ഇടനിലക്കാരില്ലാതെ നേരിട്ടുള്ള സേവനം. സ്റ്റീൽ, സിമന്റ്, പൈപ്പ്, ഷീറ്റ് തുടങ്ങിയ കെട്ടിട നിർമ്മാണത്തിനാവശ്യമായ എല്ലാവിധ സാധന സാമഗ്രികളും വിലക്കുറവിൽ ലഭിക്കുന്ന വടക്കാഞ്ചേരിയിലെ ഏക സ്ഥാപനം കൊച്ചപ്പൻ സെയിൽസ് കോർപ്പറേഷൻ, ഓട്ടുപാറ, പരുത്തിപ്ര.
ഉത്രാളിക്കാവ് പൂരം വടക്കാഞ്ചേരി ദേശം ബ്രോഷർ പ്രകാശനം ദേശം മുഖ്യ രക്ഷാധികാരിയും പ്രമുഖ വ്യവസായിയുമായ ഉത്തമൻ ചെറോമൽ ദേശം രക്ഷാധികാരിയും സിറ്റി ബിൽഡേഴ്സ് ഉടമയുമായ പി ബി ദിനേശന് ആദ്യ പ്രതി നൽകിക്കൊണ്ട് നിർവഹിച്ചു.
ഉത്രാളിക്കാവ് പൂരത്തിന്റെ എല്ലാമെല്ലാമായ ചീഫ് കോർഡിനേറ്റർ പ്രിയങ്കരനായ തുളസി കണ്ണൻ സുരേഷ് കുമാറിനെ ക്ഷണിക്കുന്നു. കെ സതീഷ് കുമാറിനെ, സതീശനെ സ്വാഗതം ചെയ്യുന്നു. അത് സ്വീകരിക്കാൻ പ്രിയങ്കരനായ പി വി ദിനേശിനെ ക്ഷണിക്കുന്നു.
യോഗത്തിൽ ദേശം പ്രസിഡന്റ് സി എ ശങ്കരൻകുട്ടി അധ്യക്ഷത വഹിച്ചു. ദേശം general secretary P N Vaishakh, general convener P K Rajesh എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു. ആദ്യ സംഭാവന രക്ഷാധികാരി സി വേണുഗോപാൽ അണ്ടേങ്ങാട്ടിൽ നിന്നും ചീഫ് ട്രഷറർ പ്രശാന്ത് പുഴങ്കര ഏറ്റുവാങ്ങി. പൂരം chief coordinator V Suresh Kumar, doctor P R Narayanan, working president K Satheesh Kumar, Kumaranellur ദേശ committee president A K Satheesh Kumar, Enkakkad ദേശ committee president T P Gireesan, secretary P R Suresh Kumar, Vadakkanchery ദേശം മുഖ്യ രക്ഷാധികാരികളായ എസ് വെങ്കിടേശ്വരൻ, വി അനിരുദ്ധൻ തുടങ്ങിയവർ പ്രസംഗിച്ചു. V C V news, Vadakkanchery.